ഹലോ, എല്ലാവർക്കും ഗുരുപൂർണിമ ആശംസ. ഇന്ന് നമ്മുടെ ബാലഗോകുലം ഗ്രൂപ്പിൽ രാമായണ വായന എന്നുണ്ടാവും. ഇന്ന് ഗുരുപൂർണിമയായിട്ട് ഗുരുപൂർണിമ പൂജ ഉണ്ട്. അതിലെൻ്റെ ഒരു മധുരം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. നിങ്ങൾക്കും എല്ലാ കടാക്ഷങ്ങളും ദൈവം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഹലോ, എല്ലാവർക്കും ഗുരുപൂർണിമ ആശംസ. ഇന്ന് നമ്മുടെ ബാലഗോകുലം ഗ്രൂപ്പിൽ രാമായണ വായന എന്നുണ്ടാവും. ഇന്ന് ഗുരുപൂർണിമയായിട്ട് ഗുരുപൂർണിമ പൂജ ഉണ്ട്. അതിലെൻ്റെ ഒരു മധുരം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. നിങ്ങൾക്കും എല്ലാ കടാക്ഷങ്ങളും ദൈവം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം. ഇന്ന് ഗുരുപൂർണിമ അല്ലെങ്കിൽ വ്യാസപൂർണിമ, ഏത് പേരും എങ്ങനെ നിങ്ങളുടെ നാട്ടിൽ പറയണ വെച്ചാൽ അതേമാതിരി ഇവിടെ ഗുരുപൂർണിമയായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മളെ ഈ ബാലഗോകുലം ഗ്രൂപ്പുണ്ട്, അതിൽ ഓരോ ദിവസം രാമായണ വായനയുണ്ട്. അപ്പോൾ ഇന്ന് ഗുരുപൂർണിമയായിട്ട് രാമായണ ഈ ബാലഗോകുലത്തെ ഒരു ഒരു വീട്ടിൽ വെച്ചിട്ട് ഗുരുപൂർണിമ പൂജ ഉണ്ട്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, അതിന് നമ്മുടെ പ്രസാദമായിട്ട് കുറച്ച് Payasam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നേദ്യം, അത്ര സിമ്പിളായിട്ട് ഒരു നേദ്യം, നമ്മളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ദൈവത്തിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുമാണ് ഞാനത് തയ്യാറാക്കുന്നത്. സിമ്പിളായിട്ടാണ്. ആദ്യം നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് എനിക്ക് അധികം നേരം സംസാരിച്ച് സമയം കളയുന്നില്ല, കാരണം എനിക്കും പൂജയ്ക്ക് അവിടെ പങ്കുകൊള്ളാൻ പോകണം. ഞാൻ ആ സമയം കൊണ്ട് ചെറുതായിട്ടൊന്ന് ചെറിയൊരു വീഡിയോ നിങ്ങളിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. എല്ലാ സാരി സാരി മാത്രമേ എടുത്തിട്ടുള്ളൂ, മുടികടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടുകയാണ്. അപ്പോൾ Payasam നമുക്ക് തയ്യാറാക്കാം. സിമ്പിളായിട്ടാണ്, ഭഗവതിക്ക് അല്ലെങ്കിൽ പൂർണിമയ്ക്ക് തൃപ്തിപ്പെടുന്ന തരത്തിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു Payasam. ഇത് വെറും അരി, ഉണങ്ങലരി, നാടൻ ഉണങ്ങലരി കണ്ട ഈ അരിയിൽ വേണം ഈ Payasam. നമ്മൾ നേദ്യം എന്ന് പറഞ്ഞാൽ ഈ അരിയാണ് ഉപയോഗിക്കല്. ഈ അരി തന്നെ ഉപയോഗിക്കണം. നമ്മുടെ നമ്മുടെ മറ്റേ പച്ചരികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇത് നന്നായി വേവിക്കുക. അപ്പം ഞാനത് വേവിക്കണത് വീഡിയോയിൽ ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർക്കാം.
അരി നന്നായി വെന്തതിന് ശേഷം മാത്രമേ ശർക്കര ഇടാൻ പാടൂ, പിന്നീട് അരി വേവില്ല. ഇത് ശർക്കരയിട്ട് നന്നായിട്ട് അലിയട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നാളികേരം ചിരകാം. ഇതേമാതിരി ഒരു മുറി നാളികേരം മതി. നന്നായിട്ട് ചിരകി തയ്യാറാക്കാം. ഇത് ഇങ്ങനെ വെച്ചാൽ നമ്മൾ മിക്സിയിൽ പൊടിക്കുക അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഭംഗിയിൽ കിട്ടില്ല നമുക്ക്. അതുകൊണ്ട് നമ്മൾ ചിരകി തന്നെ വേണം. ഞാൻ നിങ്ങളിലേക്ക് വീഡിയോ ഇടുന്ന സമയത്ത് ചിരകാറില്ല എന്നറിയാം, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം. ഇത് ഒരു അര കിലോ അരിയാണ്. അപ്പോൾ അരമുറി മതി എന്ന് വിചാരിച്ച, പക്ഷെ കാമ്പ് കുറവാണ്, അതുകൊണ്ട് ഇതും കൂടി ഞാൻ ചിരകിയിടുന്നുണ്ട്. ഇനി അതിലേക്ക് നാളികേരം, കാഷ്നട്ട്, കിസ്മിസ് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ദേവിക്കുള്ള കാവുകൊണ്ട് പൂർണിമയ്ക്കുള്ളതാവുകൊണ്ട് എന്ത് ചെയ്യുന്നു, നെയ്യിൽ വറുത്ത് നമ്മൾ തയ്യാറാക്കാറില്ല. നെയ്യ് ഒഴിക്കും, പക്ഷെ നെയ്യിൽ വറുത്തിടുമ്പോൾ ആ Payasam മാറിപ്പോവും. ഇത് നേദ്യമായിട്ടാണ്, അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ഇടുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് കുറച്ച് നെയ്യും കൂടി ചേർക്കാം. ഡയറക്റ്റ് നെയ്യ് ചേർക്കുകയാണ്. ഇനി നന്നായിട്ട് എല്ലാം കൂടി ഒന്നായിട്ട് യോജിക്കും. ഇനി നമുക്ക് ഇത് ഞാൻ പൂജയുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്കാക്കി റെഡിയാക്കാം. Payasam കാണിക്കാം. Payasam ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്ന് കട്ടിയാവും. ഇതേമാതിരി ഒരു Payasam. ഇനി ബാക്കിയുള്ളത് നമുക്ക് വീഡിയോ അവിടെ നല്ലൊരു പൂജയാണ്, അത് നമുക്കിതിൽ വീഡിയോ ആയിട്ട് എടുക്കാം, ലൈവായിട്ട് എടുത്ത് കാണിക്കാം.
Kumari Anand.
All of you have to settle down here only. Please don't go.
ഇനി നമുക്ക് ഇത് ഞാൻ പൂജയുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്കാക്കി റെഡിയാക്കാം. Payasam കാണിക്കാം. Payasam ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്ന് കട്ടിയാവും. ഇതേമാതിരി ഒരു Payasam. ഇനി ബാക്കിയുള്ളത് നമുക്ക് വീഡിയോ അവിടെ നല്ലൊരു പൂജയാണ്, അത് നമുക്കിതിൽ വീഡിയോ ആയിട്ട് എടുക്കാം, ലൈവായിട്ട് എടുത്ത് കാണിക്കാം.
ഒരു ഒരു ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്. ആ. പ്രസാദം.